ആനപ്പെരുമ ചൊല്ലി ഗജദിനം. രാജ്യത്തെ ഏറ്റവും വലിയ ആന ചികിത്സാ ആശുപത്രി എരുമപ്പെട്ടി പഞ്ചായത്തിലെ ചിറ്റണ്ടയിൽ ആരംഭിക്കുമെന്ന പ്രഖ്യാപനം ആന വലുപ്പത്തേക്കാൾ വലിയ അനാസ്ഥയിൽ.
രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തറക്കല്ലിടുകയും പ്രവർത്തനം ഏറെ മുന്നോട്ടു പോവുകയും ചെയ്തെങ്കിലും പിന്നീട് സമ്പൂർണമായി നിലച്ചു. സംസ്ഥാന സർക്കാരും ആന ഉടമകളുടെ ഫെഡറേഷനും സംയുക്തമായാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറിയിലെ മുപ്പത്തിരണ്ട് ഏക്കർ സ്ഥലത്താണ് ആശുപത്രിക്കായി പ്രാഥമിക പ്രവർത്തനങ്ങൾ നടന്നത്. സ്വകാര്യ വ്യക്തിയുടെ കൈവശമിരുന്ന സ്ഥലം വിലയ്ക്ക് വാങ്ങി അത്യന്താധുനിക സൗകര്യങ്ങളോടെയുള്ള ആശുപത്രി തുടങ്ങുകയായിരുന്നു ലക്ഷ്യം. സംസ്ഥാനത്തെ നാട്ടാനകളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു വരികയും അവശേഷിക്കുന്നവ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുകയുമാണ് ആശുപത്രി കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. ആനകളെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ പരിപാലിക്കാനും കാടിന്റെ പശ്ചാത്തലത്തിലേക്ക് നയിക്കാനും ആശുപത്രിയോടനുബന്ധിച്ച് സൗകര്യമൊരുക്കലും പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു. സ്ഥലം ഏറെ അനുയോജ്യവുമാണ്. നിരവധി ആനകളെ ഒരേ സമയം തുറന്നുവിട്ട് ചികിത്സിക്കുന്നതിനുള്ള സൗകര്യമായിരുന്നു മറ്റൊരാകർഷണം. ആനപ്രതിമകൾ സ്ഥാപിച്ച് ഗജപ്രേമികൾക്ക് കാഴ്ചാവിരുന്നൊരുക്കുന്നതിനും രൂപരേഖ തയ്യാറാക്കിയിരുന്നു. ഇവിടെ സ്ഥാപിച്ച ഗുരുവായൂർ കേശവന്റെ പ്രതിമ ഏറെ ആകർഷണവുമാണ്. ആനകൾക്ക് സുഖചികിത്സയ്ക്കുള്ള ക്രമീകരണമായിരുന്നു മറ്റൊരു ലക്ഷ്യം. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ആന ചികിത്സകരുടെയും മുഴുവൻ സമയവും ഡോക്ടർമാരുടെയും സാന്നിധ്യം ഉറപ്പാക്കാനും തീരുമാനമെടുത്തിരുന്നു. ആനകളെ കാണാൻ ജനങ്ങൾക്ക് അവസരമൊരുക്കുന്നതിനും ആലോചനയുണ്ടായിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും പ്രഖ്യാപിച്ചിരുന്നു. ആശുപത്രി വരുന്നതോടെ അത് വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നും ചിറ്റണ്ട ചെറുചക്കിച്ചോലയുടെ ശാപമോക്ഷത്തിന് വഴിയൊരുക്കുമെന്ന വിലയിരുത്തലും ശക്തമായിരുന്നു. അതിനിടെ ഏറെ ശ്രദ്ധേയമായ ആന ആശുപത്രിക്ക് വിശദ പദ്ധതി രേഖ ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ലെന്ന് എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അറിയിച്ചു. പദ്ധതിയുമായി സഹകരിക്കാൻ സർക്കാർ സന്നദ്ധമായിരുന്നു. എന്നാൽ ആന ഉടമകളുടെ സഹകരണം ഉണ്ടായില്ലെന്നതാണ് പദ്ധതി അനിശ്ചിതത്വത്തിലാക്കിയതെന്നും ബസന്തലാൽ പറഞ്ഞു. ചിറ്റണ്ട ആന ആശുപത്രി യാഥാർത്ഥ്യമാക്കുമെന്നും അതിനുള്ള പേപ്പർ വർക്കുകൾ നടന്നു വരികയാണെന്നും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Elephant Welfare Trust of India അറിയിച്ചു. ആന ഉടമകൾ, ആനപ്രേമികൾ എന്നിവരെല്ലാം ഉൾപ്പെടുന്നതാണ് ട്രസ്റ്റ്. കോവിഡ് കാലമാണ് പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. ഡിസംബറോടെ പേപ്പർ വർക്കുകൾ പുനരാരംഭിക്കും. എത്രയും പെട്ടെന്ന് ആശുപത്രി യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും ട്രസ്റ്റ് അറിയിച്ചു. അതിനിടെ ട്രസ്റ്റിന്റെ പ്രവർത്തനത്തിൽ കടുത്ത അതൃപ്തിയുമായി ഒരു വിഭാഗം ആന ഉടമകൾ രംഗത്തെത്തിയിട്ടുണ്ട്. News desk, Veena news.